ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചൊരു ജ്യൂസ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് ചിലവർക്കൊന്നും കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നല്ല അടിപൊളി ഒരു ജ്യൂസാണ് കേട്ടോ. ഇങ്ങനെ ജ്യൂസായി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞ് ഡ്രാഗൺ ഫ്രൂട്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ 2 ഗ്ലാസ്സിനുള്ളത് മാത്രമാണ് എടുത്തത്. അതുകൊണ്ട് ഇതിന്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സ്ലൈസാക്കി വെച്ച ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകയാണ്. അത്ര ചെറിയ പീസ് നോക്കേണ്ട ആവശ്യമില്ല. എന്താ കുറച്ച് പഞ്ചസാര, കുറച്ച് നല്ലപോലെ പഞ്ചസാര ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിൽ ആവശ്യമുണ്ടെങ്കിൽ ഐസ്ക്രീമൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഐസ്ക്രീം ചേർക്കുന്നില്ല, കാരണം കോൾഡിന്റെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് പാൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഒഴിക്കുക. കൊഴുപ്പ് കൂടുതൽ വേണമെങ്കിൽ അതേയും വെള്ളം ചേർക്കാം കേട്ടോ, വെള്ളം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാണ്. മുറിച്ച് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തവർ തീർച്ചയായും ഇതുപോലെ ട്രൈ ചെയ്യുക. പിന്നെ ഇതിന്റെ കൂടെ കുറച്ച് ഐസ്ക്രീമൊക്കെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പം മോനൊക്കെ കൊടുക്കുന്നതായതുകൊണ്ട് ഐസ്ക്രീം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടികൾ കുടിക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് പിന്നെ എന്താ പറയുക, സ്ലൈസായി കൊടുത്താൽ അവർ കഴിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ അവരത് എന്റെ മോനൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ ഫ്യൂച്ചറിൽ എപ്പോൾ വീഡിയോ ഇട്ടാലും അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye and take care.